بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 43-ാമത്തെ വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. ഇതിന് മുമ്പെടുത്ത വീഡിയോയിൽ യാസീൻ സൂറത്ത്, യൂസുഫ് സൂറത്ത് എന്നിവയും പിന്നെ ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്രപരമായ മസലകളും അതിൽ വുളു, കുളി, പിന്നെ നോമ്പ്, ഇതിനെ സംബന്ധിച്ച മസാലകളെല്ലാം നമ്മൾ എടുത്തു തീർത്തു. ഇനി ഫിഖ് കർമ്മശാസ്ത്ര മസാലകളിൽ, കർമ്മശാസ്ത്ര നിയമങ്ങളിൽ നമസ്കാരത്തെ സംബന്ധിച്ചാണ് എടുക്കുന്നത്. ഇതിന് നേരെ മുമ്പ് 42-ാമത്തെ വീഡിയോയിൽ നമസ്കാരത്തിന്റെ ഷർത്തുകളെ പറ്റി പറഞ്ഞിരുന്നു. എല്ലാ വീഡിയോയും ശരിക്ക് ലഭ്യമാവാൻ സബ്സ്ക്രൈബ് ചെയ്താൽ അത് എളുപ്പത്തിൽ സാധിക്കും എന്നുള്ള കാര്യം എല്ലാവരെയും ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വീഡിയോകളും എല്ലാവരും നന്നായി കാണുന്നുണ്ടാവും എന്ന് പ്രത്യാശിക്കുന്നു. അത് ആഖിറത്തിലൊരു നല്ല ഒരു അമലായി തീർക്കട്ടെ അള്ളാഹു എന്ന ഈ സമയത്ത് നിങ്ങൾക്കും വേണ്ടി എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് 16-ാമത്തെ ആയത്ത് മുതൽക്കാണ്. Al kahf സൂറത്തിലെ 16 മുതൽ 20 വരെയുള്ള ആയത്തുകളാണ് ഇന്ന് എടുക്കുന്നത്. 16-ാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഇഅ്തസൽതുമൂഹും വമാ യഅബുദൂന ഇല്ലല്ലാഹ ഫഅവൂ ഇലൽ kahf യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി വയുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖാ. وترى الشمس إذا طلعت تزاور عن كهفهم ذات اليمين وإذا غربت تقرضهم ذات الشمال وهم في فجوة منه ذلك من آيات الله من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. 16ഉം 17ഉം ആയത്തുകളാണ് ഞാനിപ്പോൾ ഓതി വെച്ചത്. ഇഅ്തസൽതുമൂഹും, ഇഅ്തസല എന്നതാണ് വാക്ക്. ഇദ് ഇഅ്തസൽതുമൂഹും, നിങ്ങൾ ഒഴിവായ സമയത്ത്, ഹും അവരെയും വിട്ട്, അവരിൽ നിന്ന് നിങ്ങൾ ഒഴിവായി. വമാ യഅ്ബുദൂന, അവർ ആരാധിക്കുന്ന ഒന്നിൽ നിന്നും നിങ്ങൾ ഒഴിവായിരിക്കുകയാണ്. അവരാരാധിക്കുന്നത് ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാത്ത സാധനങ്ങൾക്കാണ് അവർ ആരാധിക്കുന്നത്, വിഗ്രഹങ്ങൾക്ക് ആരാധിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും നിങ്ങൾ ഒഴിവായിരിക്കുക. ഈ നിങ്ങൾ എന്ന് പറയുന്ന ആരപ്പ് സംബന്ധിച്ച ഇത് അസ്ഹാബുൽ കഹ്ഫ് തമ്മിൽ തമ്മിൽ സംസാരിക്കുകയാണ്. അതിൽ ഒരാൾ പറയാണ് മറ്റുള്ളവരോട്, നിങ്ങൾ അവരിൽ നിന്നൊഴിവായി, നിങ്ങളുടെ ജനങ്ങളായ മറ്റ് വിഗ്രഹാരാധകരായ ജനങ്ങൾ, നിങ്ങളുടെ ആളുകൾ തന്നെയാണ് അവർ, നമ്മുടെ ആളുകൾ തന്നെയാണ്, പക്ഷെ അവർ വിഗ്രഹത്തെ ആരാധിക്കുന്നവരാണ്. അങ്ങനെ വിഗ്രഹത്തെ ആരാധിക്കുന്ന അവരിൽ നിന്ന് നിങ്ങൾ ഒഴിവായി, അവരുമായിട്ട് ബന്ധമില്ല. പിന്നെ വമായ അബ്ദൂന, അവർ ആരാധിക്കുന്നതിൽ നിന്നും നിങ്ങൾ ഒഴിവായിരിക്കുകയാണ്. ഇല്ലല്ലാ, അള്ളാഹ് അല്ലാത്ത മറ്റു സാധനങ്ങൾക്ക് അവർ ആരാധിക്കുന്നു, അതിൽ നിന്നും നിങ്ങൾ ഒഴിവായി. അപ്പോൾ ഇനിയിപ്പോ നിങ്ങൾ വേണ്ടത് എന്താ? ഫഅ്വൂ ഇലൽ കഹ്ഫി, ഗുഹയിൽ നിങ്ങൾ അഭയം പ്രാപിക്കുക. ഫഅ്വൂ, ഇഅ്തസല എന്ന് പറഞ്ഞത് മുഅ്തസലി എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. ഇസ്ലാമിലുള്ള പല വിഭാഗം കക്ഷികളും ഉണ്ടല്ലോ. അതിലിട്ട് ഒരു വിഭാഗമാണ് പഴയ കാലത്തുള്ള മുഅ്തസലി എന്ന് പറയുന്ന ഒരു വിഭാഗം. പല പാർട്ടികളുണ്ട്, മുഅ്തസലി, മുർജിയ, ഖദരിയ, റാഫിലിയ, ഇങ്ങനെ പിന്നെ പല പാർട്ടികളുമുണ്ട്. അതിൽ ആദ്യത്തെ പാർട്ടിയായിട്ട് പറയാനുള്ളത് ഖവാരിജാണ്. ഖവാരിജിന്റെ ഓപ്പോസിറ്റ് ഷിയ, ഷിയ ഖവാരിജ്. അതിന് ശേഷമായിട്ട് ഉടലെടുത്ത പാർട്ടിയാണ് മുഅ്തസലി എന്ന് പറയുന്നത്. അപ്പോൾ ഇഅ്തസല എന്ന വാക്കിൽ നിന്നാണ് മുഅ്തസലി എന്ന് പറയുന്നത്. മുഅ്തസലി എന്ന് പറഞ്ഞാൽ ഒഴിവായവർ എന്നാണ്. അതായത് യഥാർത്ഥ ദീനിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരു പാർട്ടി ഉണ്ടാക്കി അതില് പ്രവർത്തിക്കുന്നവരാണ് മുഅ്തസലി എന്ന് പറഞ്ഞാൽ. അവർക്ക് പ്രത്യേക ചില ആശയാദർശങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇത്തസൽത്തുമൂഹും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒഴിവായി, അവരുമായിട്ട് നിങ്ങൾ ഒഴിവായി. വമാ യഅബുദൂന, അവർ ആരാധിക്കുന്നതിൽ നിന്നും, ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്നതിൽ നിന്നും അവരിൽ നിന്നും നിങ്ങൾ ഒഴിവായി. അപ്പോൾ അവരും അവരുടെ വിഗ്രഹങ്ങളുമായിട്ട് നിങ്ങളൊരു ബന്ധമില്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ. അപ്പൊ നിങ്ങൾക്ക് ഇനി നല്ലത് ഫഹു, നിങ്ങൾ അഭയം പ്രാപിക്കുക ഇലൽ കഹ്ഫി, ഗുഹയിൽ. അങ്ങനെ നിങ്ങൾ അഭയം പ്രാപിച്ചാൽ യൻഷുർ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിശാലമാക്കി തരും. യൻഷുർ ലക്കും റബ്ബുക്കും, യൻഷുർ വിശാലമാക്കി തരും, ലക്കും നിങ്ങൾക്ക്. നശറ എന്ന ഫേലാണ് യൻഷുറു എന്നുണ്ടായത്. നശറ വിശാലമാക്കി, വ്യാപിപ്പിച്ചു, വ്യാപിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. യൻഷുറു എന്നുള്ളത് അതിൻ്റെ ഭാവികാല ക്രിയയാണ്. യൻഷുർ ലക്കും നിങ്ങൾക്ക് വിശാലമാക്കി തരും, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, മിർ റഹ്മത്തിഹി അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന്. അപ്പൊ നിങ്ങൾക്ക് വിശാലമായ നിലയിൽ അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തു തരും. തന്നെയല്ല, നിങ്ങളെ ഗുഹയിൽ താമസിക്കുമ്പോൾ യുഹയ്യിലക്കും അവൻ നിങ്ങൾക്ക് തയ്യാർ ചെയ്തു തരും, അറേഞ്ച് ചെയ്തു തരും. മിൻ അംരിക്കും നിങ്ങളുടെ കാര്യത്തിന് മിർഫഖൻ ചില വഴികളെ, സൗകര്യപ്രദമായ ചില വഴികളെ നിങ്ങൾക്കവൻ തയ്യാർ ചെയ്തു തരും ചെയ്യും. നിങ്ങൾ ഗുഹയിൽ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം വേണം എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന ആൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും പെട്ടു അതിൽ. നമുക്ക് ഭക്ഷണം വേണം, പിന്നെ അപ്പോൾ അതിനുള്ള ഭക്ഷണത്തിനുള്ള വഴികളൊക്കെ അള്ളാഹു തയ്യാർ ചെയ്തു തരും. പിന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിയാൽ പിന്നെ ഒന്നും നോക്കാനില്ല. റഹ്മത്തുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുടെ റഹ്മത്ത് ഇങ്ങനെ അടിക്കടി കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിനും ഒരു വഴിയായില്ലേ. അതാണ് പറഞ്ഞത് യൻഷുർലക്കും നിങ്ങൾക്ക് അള്ളാഹു പിന്നെ നിങ്ങൾക്ക് അവൻ അല്ലെങ്കിൽ റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് വിശാലമാക്കി തരും റഹ്മത്തി അവൻ്റെ റഹ്മത്തിൽ നിന്ന്. യുഹയ്യലക്കും മിൻ അംരിക്കും നിങ്ങളുടെ കാര്യത്തിൽ അവൻ അറേഞ്ച് ചെയ്തു തരും മിർഫഖൻ സൗകര്യങ്ങളെ. അപ്പൊ ഈ ആയത്ത് ഇതിൻ്റെ ഒറ്റവാക്ക് അർത്ഥങ്ങളാണ് പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാൽ ഇവര് തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരാൾ പറയാണ് മറ്റുള്ളവരോട്, നിങ്ങളിപ്പോ വിഗ്രഹത്തെ ആരാധിക്കുന്ന അവരുടെ എല്ലാ വക വിഗ്രഹങ്ങളിൽ നിന്നും അവരിൽ നിന്ന് തന്നെയും നിങ്ങൾ ഒഴിവായിരിക്കുകയാണ്. അതേ സമയത്ത് നിങ്ങൾ ഈ കഹ്ഫിൽ അഭയം പ്രാപിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും, നിങ്ങളുടെ കാര്യങ്ങൾക്ക് അവൻ വഴികൾ കാണിച്ചു തരും.
എന്നെല്ലാം ആണ് അവർ ഒരാൾ മറ്റുള്ളവരോട് പറയുന്നത്. ഇത് 16-ാമത്തെ ആയത്താണ്. 17, വതറശംസ ഇദാ തലഅത് തസാവറു അൻ കഹ്ഫിഹിം ذات اليمين وإذا غربت تقرضهم ذات الشمال وهم في فجوة من ذلك من آيات الله من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. وترى الشمس, അള്ളാഹു പറയാണ്, ഒരു അഭിമുഖത്തിന് ഒരാൾ ഉള്ള നിലയിൽ അള്ളാഹു പറയാണ്, തറ നിനക്ക് കാണാം, അശംസ സൂര്യനെ, ഇതാ തലത്ത് അത് ഉദിച്ചുയരുമ്പോൾ, തസാവറു അത് ഒരു ചാഞ്ഞു പോകുന്നതായിട്ട്, മിൻ കൈഫിയും അവരുടെ ഗുഹാമുഖത്ത് നിന്ന്, ദാത്തൽ യമീനി വലത് ഭാഗത്തേക്ക് ചാഞ്ഞു പോവുക. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അതിൻ്റെ കിരണങ്ങൾ ഇവരെ സ്പർശിക്കാത്ത വിധത്തിൽ വലത്തോട്ട് ചാഞ്ഞു പോവുക. അപ്പോൾ ഇവർക്ക് ഏൽക്കില്ല. സൂര്യകിരണങ്ങൾ ഏറ്റാൽ ഇവർ കരിഞ്ഞു പോകുമെന്ന ഇബ്നു അബ്ബാസിന്റെ ഒരു തഫ്സീറിലുള്ളത്. അപ്പൊ അതിൽ നിന്ന് അവർ രക്ഷപ്പെടുകയാണ്. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഗുഹാമുഖത്ത് നിന്ന് വലത്തോട്ട് ചാഞ്ഞിട്ടാണ് അത് പോകുന്നത്. അപ്പൊ ഇതാ ഗറബത്ത്, അത് സൂര്യൻ അസ്തമിക്കുമ്പോൾ തഖ്രിലുഹും അത് അവരെയും വിട്ട് ദൂരെ പോവുക ചെയ്യുന്നത്. എവിടേക്ക്? ദാത്തശിമാരി വലത്ത് എടുത്ത ഭാഗത്തേക്കായി. അപ്പൊ ഉദിക്കുമ്പോഴും അസ്തമിക്കുന്ന സമയത്തും ഇവർക്ക് സൂര്യകിരണങ്ങൾ ഒന്നും ഏൽക്കുന്നില്ല. പകലിന്റെ തുടക്കത്തിലും പകലിന്റെ അവസാനത്തിലും സൂര്യകിരണങ്ങൾ തീരെ തന്നെ ഇവർക്ക് ഏൽക്കാത്ത വിധത്തിലാണ്. ഇവര് എവിടെ കിടന്ന് ഉറങ്ങാണല്ലോ, എവിടെ കിടക്കുന്നത്? ബഹും അവര് ഫീ ഫജുവത്തിൻ മിൻഹു, ഈ ഗുഹയുടെ ഒരു വിശാലമായ സ്ഥലത്താണ് അവർ കിടന്നുറങ്ങുന്നത്. ഇങ്ങനെ ഉറങ്ങുമ്പോൾ പകലിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന സമയം, അപ്പോൾ ആ കിരണങ്ങൾ ഇവർക്ക് ഏൽക്കുന്നില്ല. അസ്തമിക്കാൻ സമയത്തും അല്പം ചൂടുണ്ടാവും, ആ സമയത്തുള്ള കിരണങ്ങളും ഇവർക്ക് ഏൽക്കുന്നില്ല. ഇവരാണെങ്കിലോ ഇത് സൂര്യകിരണങ്ങളൊക്കെ ഏൽക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് ഇവർ കിടന്നുറങ്ങുന്നത്. അല്ലാതെ ഇവർക്ക് മരമൊന്നുമില്ല. ഒരു വിശാലമായൊരു സ്ഥലത്താണ്, ഗുഹയ്ക്കകത്തുള്ള വിശാലമായ സ്ഥലത്താണ്. എന്നിട്ട് ഇവർക്കതൊന്നും ഇവരെ സ്പർശിക്കുന്നില്ല. സൂര്യകിരണങ്ങൾ ഇവരെ സ്പർശിക്കുന്നില്ല. സ്പർശിക്കായിരുന്നുവെങ്കിൽ ഇവര് പെട്ടെന്ന് ഇവര് കരിഞ്ഞു പോകുമായിരുന്നു എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലുള്ളത്.
അപ്പൊ ഇത് ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ദാലിക, ഈ പറഞ്ഞ കാര്യങ്ങൾ മിൻ ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തിൻ്റെ പേരിലാണ് അള്ളാഹു ഇവർക്ക് ഇതൊക്കെല്ലാം നൽകിയത്? ഇവര് ശരിയായ തൗഹീദ് ഉൾക്കൊള്ളുകൊണ്ട് വിഗ്രഹാരാധകരിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു, ശരിയായ തൗഹീദിലായിട്ട് ഇവർ ജീവിക്കുവാനുള്ള ഇടം കണ്ടെത്തി. അതിൽ അവര് ഗുഹയുടെ ഉള്ളിൽ കടന്ന് അവർ ജീവിച്ചുകൊണ്ടിരിക്കുക. ഈ ജീവിക്കുമ്പോൾ അവർക്ക് അള്ളാഹു അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇവർക്ക് 100% വേണ്ട ഹിദായത്ത് അള്ളാഹു കൊടുത്തു. മൈ യഹ്ദില്ല, അതുകൊണ്ട് അള്ളാഹു പറയാണ് മൈ യഹ്ദില്ലാഹു, അള്ളാഹു ആരെങ്കിലും ഹിദായത്താക്കിയാൽ ഫൗൽ മുഹ്തദി, അവൻ ഹിദായത്ത് ലഭ്യമായവനായി. വമൻ യുദ്ലിൽ, ആരെങ്കിലും ദുർമാർഗത്തിലാക്കിയാൽ ഫലം തജിദ ലഹു, നിനക്ക് കാണാൻ കഴിയില്ല, ഒരിക്കലും കാണാൻ കഴിയില്ല. വലിയൻ, ഒരു സഹായിയെ, മുർഷിദൻ, ഒരു സന്മാർഗ വഴികാട്ടിയെയും നിനക്ക് കാണാൻ കഴിയില്ല. അള്ളാഹു സന്മാർഗം ഒരുത്തന് നൽകിക്കഴിഞ്ഞാൽ അവൻ സന്മാർഗം ലഭിച്ചവനാവുക. പിന്നെ അത് അള്ളാഹു തന്നെ ഊരിയെടുക്കണം, അല്ലാതെ ആ സന്മാർഗം അവർക്ക് നഷ്ടപ്പെടില്ല. ഇനി ദുർമാർഗത്തിലാവുക എങ്ങനെ? അള്ളാഹു ദുർമാർഗത്തിലാക്കുന്ന ഇവന്റെ കയ്യിരിപ്പ് ശരിയല്ലാതെ ഇവൻ ദുർമാർഗത്തിലായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അള്ളാഹു അതിന്റെ പേരിൽ ഇവന് ദുർമാർഗം കിട്ടുകയാണ്. അങ്ങനെ കിട്ടുമ്പോൾ പിന്നെ സന്മാർഗത്തിലേക്ക് ആക്കി മാറ്റാനുള്ള ഒരാളെ കിട്ടണ്ടേ? ഒരു സഹായം കിട്ടില്ല എന്ന് പറഞ്ഞതാണ് ഈ സന്മാർഗം. ഹിദായത്ത് എന്ന് പറയുന്നതിനാണ് നമ്മൾ സന്മാർഗം എന്ന അർത്ഥം പറഞ്ഞത്. ഈ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് മീനിങ് ആണ് ഹിദായത്തിനുള്ളത്. ഹിദായത്തിന് രണ്ട് മീനിങ്. മലയാളത്തിൽ സന്മാർഗം സന്മാർഗം എന്ന് പറയും. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാള് വഴി കാണിച്ചു കൊടുക്കലാണ് ഹിദായത്ത്. വഴി കാണിച്ചു കൊടുക്കുക, വഴിയിലേക്ക് ചേർക്കുക. ഒരു കണ്ണ് കാണാത്ത ഒരാളുണ്ട്. ആ കണ്ണ് കാണാത്ത ആളെ പിടിച്ചിട്ട് നമ്മൾ അയാൾക്ക് ഈ കടയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ കണ്ണ് കാണാത്ത ആളെ ഇതാ ഈ കടയിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെ കണ്ട് പോയിട്ട് അങ്ങനെ കണ്ട് തിരിഞ്ഞാൽ കിട്ടുന്നത് കട തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മതിയാവില്ലല്ലോ. അപ്പൊ അയാള് കണ്ണ് കാണുന്ന ഒരാള് അയാളെ സംരക്ഷിച്ചുകൊണ്ട് കടയിലേക്ക് ആക്കി കൊടുക്കുക. ഇതിന്റെ പേരും ഹിദായത്ത് തന്നെ. ഇനി പിന്നെ ഒരാൾ വന്നിട്ട് നമ്മളോടൊരു വഴി ചോദിക്കുക. വഴി ചോദിക്കുന്ന ആൾക്ക് നമ്മൾ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ആ വഴി പറഞ്ഞു കൊടുക്കലും അതും ഒരു ഹിദായത്ത് തന്നെ. ഇവിടെ എന്താ സംഭവിച്ചത്? ഒരാൾക്ക് വഴി പറഞ്ഞു കൊടുത്തു, അത് ഒരു ഹിദായത്താണ്. അതിന് പേര് ഇറാഅത്തു തരീഖ്. ഇറാഅത്തു തരീഖ്, ഇതാണ് ഒരു ഹിദായത്ത്, വഴി കാണിച്ചു കൊടുക്കുക, വഴി പറഞ്ഞു കൊടുക്കുക. പിന്നെ അൽ ഈസാലുൽ മത്ലൂബ് എന്നൊരു മീനിങ് ഉണ്ട്, ലക്ഷ്യത്തിൽ എത്തിക്കുക. ലക്ഷ്യത്തിൽ എത്തിക്കലാണ് നമ്മൾ ആ കണ്ണ് കാണാത്ത ആളെ ആ കടയിൽ എത്തിച്ചു കൊടുത്തു. അവരെ അങ്ങനെ വഴി കാണിച്ചു കൊടുത്ത് വിട്ടാൻ പറ്റില്ല, ആ വഴിയിലേക്ക് ആക്കി കൊടുത്തു നമ്മൾ. ഇതിന് ഇയാൾ ഈസാലുൽ മത്ലൂബ് എന്നാ പറയാ, ലക്ഷ്യത്തിൽ എത്തിക്കുക. ഇങ്ങനെ ഈ ലക്ഷ്യത്തിൽ എത്തിക്കുക എന്നുള്ള പണിയും ഇറാഅത്തു തരീഖ് എന്നുള്ള പണിയും രണ്ടും ഹിദായത്താണ്. പക്ഷേ പ്രവാചകന്മാർ ചെയ്യുന്ന ജോലി എന്താ? അത് ഇറാഅത്തു തരീഖാണ്. പ്രവാചകന്മാർ ചെയ്യുന്ന ജോലി വഴി കാണിച്ചു കൊടുക്കുക, വഴി കാണിച്ചു കൊടുക്കുക. മാ അലൈന ഇല്ലൽ ബലാഗ് എന്ന് യാസിൻ സൂറത്തിൽ പറഞ്ഞില്ലേ? നമ്മൾ നിങ്ങൾക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ള കടമയെ ഞങ്ങൾക്കുള്ളൂ, വിശ്വസിക്കലും വിശ്വസിക്കാതിരിക്കലും നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒഴിവായില്ല. അവിടെ പ്രവാചകന്മാരായിട്ടുള്ള സംസാരത്തിൽ മാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ. അപ്പോ ഈ ഇറാഅത്ത് തരീഖ് എന്ന കർത്തവ്യമാണ് പ്രവാചകന്മാർക്കുള്ളത്. അവർ വഴി കാണിച്ചു തരും. ഖുർആനിനുള്ള കർത്തവ്യം, ഖുർആനിനുള്ള പിന്നെ ഇതും ഇറാഅത്ത് തരീഖ് തന്നെ, വഴി പറഞ്ഞു തരും. ഖുർആൻ എല്ലാ ഹിദായത്തിന്റെ മാർഗങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത് മനസ്സിലാക്കി അതനുസരിച്ച് നീങ്ങാൻ കഴിവുള്ളവർക്ക് ഹിദായത്ത് ലഭ്യമായി എന്നർത്ഥം. പിന്നെ ഹിദായത്തിലേക്ക് ചേർക്കലാരാ? അത് അള്ളാഹുവിന്റെ പണി. ഈസാലുൽ മത്ലൂബ് ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ പണിയാണ്. അത് അള്ളാഹു ചെയ്യുന്ന നിയമത്താണ്. അതിനിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നബിയുടെ പ്രവാചകന്റെ മൂത്താപ്പ കുറെ കാലം ജീവിച്ചു. നബിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ആളാണ് അബൂ താലിബ് എന്ന് പറയുന്ന മൂത്താപ്പ. അബൂലഹബ് എന്ന് പറയുന്ന മൂത്താപ്പ വല്ലാതെ നബിയെ ദ്രോഹിച്ച ആളാണ്. ഈ അബൂ താലിബ് എന്ന മൂത്താപ്പ വളരെയധികം സംരക്ഷിച്ച ആളാണ്. അപ്പോ ആ മൂത്താപ്പ നബി കഴിയുന്നത്ര ശ്രമങ്ങൾ നടത്തി തൗഹീദിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് അദ്ദേഹം വിശ്വസിച്ചില്ല. ഇതിന്റെ പേരിൽ റസൂലിന് വലിയ ദുഃഖമുണ്ടായിരുന്നു. അപ്പൊ അതിനെ സംബന്ധിച്ച് ഒരായത്തിറങ്ങി, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത. നബിയെ, നിങ്ങൾ മൂത്താപ്പ വിശ്വസിക്കാത്തതിൽ നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾ ഉദ്ദേശിച്ച് സ്നേഹിച്ച ആളുകളെ ഹിദായത്താക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാണ് അല്ലാഹു തആല നബിയോട് പറഞ്ഞത്.
വലാകിന്നല്ലാഹു യഹ്ദി, അള്ളാഹു തആല ഹിദായത്താക്കും. അപ്പൊ ആ ഹിദായത്തിന്റെ അർത്ഥം അള്ളാഹുവാണ് ലക്ഷ്യത്തിൽ എത്തിക്കല്, അത് നബിയുടെ ദൗത്യമല്ല എന്നുള്ളതാണ് അള്ളാഹു തആല പറഞ്ഞു കൊടുത്തത്. അപ്പൊ അത് ഹിദായത്തിനെ പറ്റി ഇവിടെ പറഞ്ഞപ്പോൾ അത് സാന്ദർഭികമായിട്ടൊരു വിശദീകരണം നൽകിയതാണ്. ഹിദായത്തിന് രണ്ട് മീനിങ്, ഒന്ന് ഇറാഅത്തു തരീഖ്, വഴി കാണിച്ചു കൊടുക്കുക, രണ്ടാം മറ്റൊരു മീനിങ് അൽ ഇസാലു ഇലൽ മത്ലൂബ്, ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളത്. അപ്പോ മൈ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി, പിന്നെ ഈ ഹിദായത്ത് ലഭ്യമായാൽ തന്നെ നമ്മൾ പേടിച്ചുകൊണ്ട് ജീവിക്കണം. കാരണം ഹിദായത്ത് നമ്മളിൽ നിന്നും നഷ്ടപ്പെടാതെ കിട്ടിയാലാണ് നമുക്ക് ആഖിറം രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ഹിദായത്ത് നമ്മളുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു ദുഷിച്ച സാധനം ഹൃദയം എന്ന് പറയുന്നത്. എന്തെല്ലാം ചിന്തകളാണ് ഹൃദയത്തിൽ വന്നുകൂടുക. ഗസാലി ഇമാം പറഞ്ഞ നിലയ്ക്ക് ഒരു മിനിറ്റിൽ 75 ലക്ഷത്തോളം ഒരു ദിവസം, വിത്തിൻ 24 അവേഴ്സ്, 24 മണിക്കൂറിനുള്ളിൽ 75 ലക്ഷത്തോളം ഫീലിങ്സ്, ഹവാത്തിലുകൾ നമ്മുടെ ഹൃദയത്തിൽ വന്നു കൊണ്ടുവരാണ്. ഇത്രയധികം ഹൃദയത്തിൽ വരുന്ന ഈ ദുഷിച്ച ചിന്താഗതികളുണ്ട്, നല്ല ചിന്താഗതികളുണ്ട് ഇതിലൊക്കെ. അപ്പൊ ഇത്തരം ചിന്താഗതികൾ വന്നു പോണ ഈ ഹൃദയത്തെ പിടിച്ചാൽ നമ്മൾക്ക് കിട്ടില്ല. അള്ളാഹു തന്നെ നമ്മൾക്ക് നിലനിർത്തി തരണം. നമ്മൾക്ക് ദുഷിച്ച ചിന്താഗതികൾ വരുന്നത് പിടിച്ചാൽ കിട്ടാതെ, നല്ല ചിന്താഗതികൾ വരുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ലക്ഷണമാണ്. ഹവാത്തിർ മലക്കാനിക എന്നാണ് ഇതിന് പറയാം. ഹവായത്തർ ശൈത്താനികയാണ് നമ്മൾക്ക് വരുന്ന ചിന്താഗതികളൊക്കെ. എന്തെല്ലാം ചിന്താഗതികളാണ് നമ്മൾക്ക് വരുന്നു പോകുന്നത്. അള്ളാഹു അതിൽ നിന്ന് കാത്തു രക്ഷിച്ചുകൊണ്ട് നല്ല ചിന്താഗതികൾ വന്നു വരുവാനായിട്ട് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോ അങ്ങനെയുള്ള ഈ ഹൃദയത്തെ, ഇത് ഈ ഹൃദയത്തിന്റെ ചിന്തയിൽ വരുന്ന ഹിദായത്ത് നഷ്ടപ്പെടുന്ന ചിന്തകളാ ചിലപ്പോൾ വരിക. അതെല്ലാം ഹവാത്തിർ ശൈത്താനിയായിട്ട് അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് രക്ഷപ്പെടുത്താനുള്ള ഒരു ദുആ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഈ ദുആ, പടച്ചോനെ ഞങ്ങളെ ഹിദായത്ത്, നീ ഹിദായത്ത് തന്നതിന് ശേഷം ആ ഹിദായത്തെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തരുത് റബ്ബേ എന്നുള്ള ദുആ ചെയ്യണമെന്ന് നമ്മൾ എപ്പോഴും ദുആയിൽ നമ്മൾ വ്യാപൃതരായിരിക്കണം എന്നാണ് നമ്മളെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആയതുകൊണ്ട് ഈ രണ്ട് ആയത്തെ ഇന്ന് എടുക്കുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ 18 മുതൽ ആയത്തുകൾ എടുക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.